Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി ഒരു വെണ്ടക്ക കൊണ്ടുള്ളൊരു തേങ്ങാപ്പാൽ കറിയാണ്. ഇത് ചപ്പാത്തിക്കായാലും ചോറിനായാലും നല്ല കോമ്പിനേഷനാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. അതായത് ഇതിൻ്റെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാനിവിടെ ഒരു ഏഴ് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, വെണ്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക, ആളുള്ള അനുസരിച്ചിട്ട് എടുക്കുക. ഞാനൊരു വെണ്ട രണ്ട് കഷ്ണാക്കിയതാണ്, രണ്ട് പീസാക്കിയതാണ്. വലുതൊക്കെ മൂന്നെണ്ണാക്കിയിട്ടുണ്ട്. അധികം ചെറുതാക്കി ചെയ്യണ്ട, ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഈ കറിക്ക് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ വളരെ ചെറുതാണെങ്കിൽ രണ്ട് കഷ്ണാക്കിയാൽ മതി, വലുതാണെങ്കിൽ മൂന്ന് പീസാക്കുക. ഇത് ഈ ഒരു നീട്ടത്തിൽ കണ്ടോ, ഈ ഒരു നീളത്തിൽ തന്നെ ഞാൻ കട്ട് ചെയ്തത്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഒന്ന് വഴുവഴുപ്പ് മാറി കിട്ടുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. നല്ലൊരു കറിയാണ്, ചപ്പാത്തിക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും കഴിയും കേട്ടോ. ഇത് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പത്തിനായാലും ദോശക്കായാലും ചോറിനായാലും ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഇത് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒരു ടെക്സ്ചറാകുന്നത് വരെ കണ്ടോ, ഇത് നന്നായിട്ടായിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കണം. അതിനുശേഷമാണ് നമുക്ക് ഞാൻ കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതായത് ഈ എണ്ണയിൽ തന്നെയാണ് മാറ്റിയൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. കണ്ടോ, ബാക്കി എണ്ണ ഉണ്ട്. ആ എണ്ണയിൽ തന്നെ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ കൊണ്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മീഡിയം സൈസ് സവാള നീളത്തിൽ വളരെ ചെറുതാക്കി സൈസായിട്ട് ഇങ്ങനെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. അത് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി വഴറ്റി കൊടുക്കുക. സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതൊക്കെ മെയ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്യണം കേട്ടോ. എന്നിട്ടോ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി വഴറ്റി കൊടുക്കുക. ഞാൻ വെണ്ടയ്ക്ക വെണ്ടേൻ്റെ തന്നെ പച്ചടി ചെയ്തിട്ടുണ്ട്, മോര് കറി ചെയ്തിട്ടുണ്ട്. ഒക്കെ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാതെ ആരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് പൊടി ആഡ് ചെയ്യണം. കൂടുതൽ ആവശ്യം പൊടിയൊന്നും വേണ്ട. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഒരു ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടി നിറയെ എടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ തന്നെ മുളക് പൊടി. മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ടേബിൾ, ഇത് നല്ല എരിവുള്ള ഒരു മുളകാണ്, അതാണ് ഒരു ടേബിൾ സ്പൂൺ മതി എന്ന് ഇരിക്കുന്നത്. ഇനി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതിൽ പച്ചമുളക് ഞാൻ ആഡ് ചെയ്യുന്നില്ല, മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. വേണമെങ്കിൽ ഉള്ളി വാട്ടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടേബിൾ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ആഡ് ചെയ്യണം.
എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അര ടീ ടീസ്പൂണ് ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ തന്നെ ഇവിടുന്ന് പൊടിച്ച പൊടിയാണ്, വാങ്ങിച്ച പൊടിയൊന്നുമല്ല. നല്ല സ്മെല്ലൊക്കെ ഉള്ള ഒരു പൊടിയാണ്. നല്ല നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പൊടിക്കുമ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന എത്രയായാലും കുറച്ച് സ്മെല്ലൊക്കെ ഒന്ന് ഉണ്ടാവില്ല, അധികം ഉണ്ടാവില്ല. അത് വെച്ചാൽ കുറേ കാലം അവർ വെച്ചിട്ടുള്ള ഇതല്ലേ, അതുകൊണ്ട് നന്നായിട്ട് പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്കാണ്, അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തക്കാളി ആഡ് ചെയ്യേണ്ടത്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്, അതിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിന് തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരണം, നല്ലോണം ഉടഞ്ഞു വരണം. അതായത് ഈ മസാലയും തക്കാളിയും എല്ലാം കൂടി കണ്ടോ നല്ല ഒരു ടെക്സ്ചറിൽ വരണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വഴറ്റി വെച്ച വെണ്ട ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മസാലയൊക്കെ പൊതിയുന്ന തരത്തിലൊന്നായി കൊടുത്ത് അതിന് ശേഷമാണ് ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ ഏകദേശം മുക്കാൽ കപ്പോളം ആഡ് ചെയ്യുന്നുണ്ട് തേങ്ങാപ്പാൽ. ഓരോരുത്തരെ വീട്ടിലുള്ള ആളനുസരിച്ചിട്ട് ആഡ് ചെയ്യും. നിങ്ങൾക്ക് ചാറ് ചാറ് കുറുകിയ ചാറാണ് വേണ്ടതെങ്കിൽ തേങ്ങാപ്പാൽ കുറച്ച് ചേർത്താൽ മതി. കുറച്ച് നീളത്തിലുള്ള കറിയാവാണെങ്കിൽ കുറച്ചുകൂടെ ഒരു മുക്കാൽ കപ്പോ അല്ലെ ഒരു കപ്പ് വരെ ആവാം. അധികം ലൂസാവരുത്, ആ ഒരു ടെക്സ്ചറിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തേങ്ങാപ്പാലായതുകൊണ്ട് നല്ലോണം കുറുകിയിരിക്കും. ഞാനിപ്പോൾ ചപ്പാത്തിക്കൊക്കെ കുത്തി കഴിക്കുന്ന ടൈപ്പിലാണ് ഞാൻ എടുക്കുന്നത്. നല്ലോണം ഡ്രൈ ആക്കുന്നില്ല, ഡ്രൈ ആക്കണേ ആക്കാം, നന്നായിട്ട് കുറുകി വരും. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്യാം. നല്ല അടി അടിപൊളി കറി കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കുക. ഇനി ഇതിലേക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്യുക. നമ്മൾ ആ ഉള്ളി വഴറ്റുമ്പോൾ മാത്രമേ ഉള്ളൂ, ഉപ്പൊക്കെ കറക്റ്റാണ്. കണ്ടോ, അടിപൊളി ടെക്സ്ചറിൽ നമ്മളെ കറി വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല കിടിലൻ കറിയാണ് കേട്ടോ.
ഒരു പ്രാവശ്യം ചപ്പാത്തിക്ക് ഇതുപോലൊരു കറി ഉണ്ടാക്കി നോക്കൂ കേട്ടോ.